ഹൈദരാബാദിൻ്റെ സിമ്പിളാണ് ചാർമിനാർ. നാല് മിനാരങ്ങളോടുകൂടി ഉയർന്നു നിൽക്കുന്ന ഒരു മഹാ അത്ഭുത നിർമ്മിതി. എൻ്റെ എല്ലാം ചെറുപ്പകാലത്ത് ഒരു സിഗരറ്റ് ഉണ്ടായിരുന്നു, ചാർമിനാർ. ആദ്യകാലങ്ങളിൽ ഈ ചാർമിനാർ എന്താണെന്ന് അറിയില്ലായിരുന്നു, സിഗരറ്റാണെന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് ചാർമിനാർ എന്താണെന്ന് മനസ്സിലായത്. ചാർമിനാറിൻ്റെ മുകളിൽ കയറാനുള്ള ടിക്കറ്റ് എടുത്ത് നമ്മൾ ചാർമിനാറിൻ്റെ അകത്തേക്ക് കയറി. ചെറിയ ഇടുങ്ങിയ വഴിയാണ്, ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ കയറി നമ്മൾ ഫസ്റ്റ് ആ കയറുന്ന ലോഞ്ചിലെത്തി. താഴെയുള്ള നാല് തൂണുകളുടെ അകത്തുകൂടിയാണ് മുകളിലോട്ട് കയറാനുള്ള ചെറിയ കോണിപ്പടികൾ. മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ കുത്തബ് സാഹി രാജവംശത്തിലെ അഞ്ചാമത്തെ സുൽത്താനായിരുന്ന മുഹമ്മദ് കുലി കുത്തബ് ഷാ ആണ് ഈ സ്മാരകം നിർമ്മിച്ചത്. തൻ്റെ രാജ്യത്തിൽ നിന്നും പ്ലേഗ് എന്ന മഹാമാരി പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്തതിൻ്റെ സന്തോഷത്തിൽ ദൈവത്തിന് അർപ്പിച്ചതാണ് ഈ സ്മാരകം. നിസാം ഗോൾഗുണ്ടയിൽ നിന്നും തലസ്ഥാന നഗരി ഹൈദരാബാദിലേക്ക് മാറ്റിയതിന് ശേഷമാണ് ഇത് നിർമ്മിച്ചത്. ചുണ്ണാമ്പുകല്ല്, ഗ്രാനൈറ്റ്, കരിങ്കല്ല് എന്നിവ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതിഗംഭീരമായ ഒരു നിർമ്മിതി തന്നെയാണിത്. ഇന്ത്യൻ പൗരാണിക ശില്പകലയും പേർഷ്യൻ മുഗൾ നിർമ്മാണ ശൈലിയുടെ സമ്മിശ്രമാണ് നാല് മിനാരങ്ങളോടുകൂടിയുള്ള ഈ അത്ഭുത നിർമ്മിതി. ഇത് ചാർമിനാറിൻ്റെ ഒന്നാം നിലയാണ്. ഇവിടം വരെ മാത്രമേ സന്ദർശകർക്ക് കയറാൻ അനുമതിയുള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ ചാർമിനാറിൻ്റെ വാസ്തുകലയുടെ വിശദാംശങ്ങൾ വ്യക്തമായി കാണാം. ഇന്ത്യൻ ഇസ്ലാമിക് നിർമ്മാണ രീതിയും പേർഷ്യൻ വാസ്തുകലയുടെയും ഒരു സമ്മോഹനമായ മേളനമാണ് ചാർമിനാർ എന്ന ഈ അത്ഭുത മന്ദിരം കാണാനാവുന്നത്. ചാർമിനാറിൻ്റെ മുകളിലെ നിലയിൽ നിന്നും കാണുന്ന മാർക്കറ്റ് ഏരിയയുടെ ദൃശ്യമാണിത്. ഈ കാണുന്നതാണ് പ്രസിദ്ധമായ മെക്ക മസ്ജിദ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മസ്ജിദുകളിൽ ഒന്നാണ് മെക്ക മസ്ജിദ്. ഹൈദരാബാദിലെ ഏറ്റവും പ്രമുഖമായ ഒരു ഇസ്ലാമിക് ദേവാലയമാണിത്. ചാർമിനാറിൻ്റെ മുകളിൽ നിന്നും കാണുന്ന ദൃശ്യമാണിത്. പിരിയൻ ഗോവണിപ്പടി കയറി വന്നു കഴിഞ്ഞാൽ ഇതുമാതിരി ഒരു സ്ഥലമാണ് ചാർമിനാറിൻ്റെ അകം. വൃത്താകാരത്തിലുള്ള ഒരു സ്ഥലം. ഇവിടെ നൂറുകണക്കിന് ആൾക്കാർക്ക് നിൽക്കാനുള്ള സ്ഥലമുണ്ട്. ആർച്ച് കണക്കെ ചെറിയ ചെറിയ വാതിലുകളും ഏകദേശം നൂറ്റി നാൽപ്പത്തൊമ്പത് പടികളാണ് ചാർമിനാറിൻ്റെ മുകളിൽ കയറാനുള്ളതെന്ന് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ഒരേമാതിരി തന്നെയുണ്ട്. മെക്ക മസ്ജിദിന് മുന്നിലുള്ള പ്രധാന തെരുവിലെ മാർക്കറ്റ് ഏരിയയാണ് നമ്മൾ ചാർമിനാറിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന ദൃശ്യമാണിത്. ലാൽ ബസാറിൻ്റെ മനോഹരമായ ദൃശ്യം. ഇവിടം ബാംഗിൾ മാർക്കറ്റ് എന്നുകൂടി അറിയപ്പെടുന്നു. അതായത് വളകളുടെ ഒരു മാർക്കറ്റ്. ഇതാണ് ഹൈദരാബാദിലെ പഴയ നഗരത്തിൻ്റെ തിരക്ക്. പഴയ നഗരത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശന കവാടമാണ് നമ്മൾ ദൂരെ കാണുന്നത്.
യുനാനി മെഡിസിൻ്റെ റിസർച്ച് സെൻറ്റർ ചാർമിനാറിൻ്റെ മുകളിൽ നിന്നും കാണുന്ന ദൃശ്യം അത്. ഇതൊരു ചെറിയ ഹോസ്പിറ്റലും കൂടിയാണ്. ചാർമിനാറിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നും താഴോട്ട് ഇറങ്ങുന്ന ചെറിയ വീതി കുറഞ്ഞ കോവണിപ്പടികളാണ് നമ്മൾ ഈ കാണുന്നത്. ചാർമിനാറിൻ്റെ നാല് തൂണുകൾക്ക് ഉള്ളിൽ കൂടിയാണ് നമ്മൾ ഇതിനെ മുകളിലേക്ക് പോകാനുള്ള വഴി. ഇതാണ് നമ്മളിപ്പോൾ ഇറങ്ങി വന്ന വഴി. ഈ ഒരു തൂണിനകത്തുകൂടിയാണ് നമ്മൾ താഴോട്ട് ഇറങ്ങി വന്നത്. ചാർമിനാറിൻ്റെ അകത്ത് നടുവിലായി ഒരു ചെറിയൊരു ഫൗണ്ടൻ നിർമ്മിച്ചിട്ടുണ്ട്. അകത്ത് നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ കാണുന്ന ഡോമിൻ്റെ മനോഹരമായ ദൃശ്യമാണിത്. സുൽത്താൻ്റെ ഭരണകാലത്ത് ഇതിന് മുകളിലായി ദർബാർ സംഘടിപ്പിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ചാർമിനാറിൻ്റെ സൈഡിലുള്ള ചുമരിൽ സുന്ദരമായ പേർഷ്യൻ ശൈലിയിലുള്ള ചിത്രപ്പണികളോട് കൂടി നാല് മിനാരങ്ങളും. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതിൽ അന്നത്തെ സുൽത്താനായിരുന്ന മെഹബൂബ് അലി ഖാൻ ഇംഗ്ലണ്ടിൽ നിന്നും കൊണ്ടുവന്നതാണ് ഈ ക്ലോക്ക്. ഈ ചാർമിനാറിൻ്റെ നാല് വശത്തും നാല് ക്ലോക്കുകളുണ്ട്. ഈ ക്ലോക്കുകളുടെ മെയിൻ്റനൻസിന് പരമ്പരാഗതമായി ഇവിടെ അവകാശപ്പെട്ട ഒരു കുടുംബമുണ്ട്. അവർ തന്നെയാണ് കാലാകാലങ്ങളായി ഈ ക്ലോക്കിൻ്റെ മെയിൻ്റനൻസ് ചെയ്യുന്നത്. അക്കാലത്തെ തുറമുഖ പട്ടണമായ മുസ്ലിം പട്ടണത്തിലേക്കുള്ള പ്രധാന പാതയാണിത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ ഈ മിനാരങ്ങളിൽ ഒന്നിന് തീർത്തും ക്ഷതം സംഭവിച്ചിരുന്നു. അൻപത്തിയാറ് മീറ്ററാണ് ഈ മിനാരങ്ങളുടെ ഹൈറ്റ്. ഏകദേശം ഒരു പതിനാല് നില കെട്ടിടത്തിൻ്റെ ഉയരമുണ്ട് ഈ ചാർമിനാറിൻ്റെ മിനാരങ്ങൾക്ക്. അപ്പോൾ തന്നെ നമുക്ക് സങ്കല്പിക്കാമല്ലോ എത്ര ഉയരത്തിലാണ് മിനാരങ്ങളെന്ന്. ചാർമിനാറിൻ്റെ തൊട്ടരികിലുള്ള മെക്ക മസ്ജിദിലേക്കാണ് ഇനി പോകുന്നത്. ഇതും ഒരു അസാധാരണ നിർമ്മിതി തന്നെയാണ്. ആ കാലയളവിൽ തന്നെയാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. അന്നത്തെ നിസാമായിരുന്ന ഖുലി കുത്തബ് ഷാ തന്നെയാണ് ഈ മസ്ജിദും നിർമ്മിച്ചിരിക്കുന്നത്. മുന്നിലുള്ള ഈ ഗ്രിൽസിട്ട സ്ഥലം വരെ മാത്രമേ സന്ദർശകർക്ക് പ്രവേശനമുള്ളൂ. അതിമനോഹരമായ നിർമ്മിതി തന്നെയാണ് മെക്ക മസ്ജിദും. അനേകായിരം സന്ദർശകർ നിത്യേന സന്ദർശിക്കുന്ന ഒരിടം തന്നെയാണ് ഇത് ഇവിടം. മുന്നിൽ തന്നെ വലിയൊരു കുളം, നടുവിലൊരു ഫൗണ്ടൻ, ആകർഷണീയം തന്നെയാണ് കാഴ്ചക്ക്. ഇവിടെ നിന്നുള്ള ചാർമിനാറിൻ്റെ ദൃശ്യം അതിമനോഹരം തന്നെയാണ്. അതേ കാലയളവിൽ തന്നെ നിർമ്മിച്ച മറ്റൊരു നിർമ്മിതിയാണിത്, യുനാനി മെഡിസിൻ്റെ റിസർച്ച് സെൻറ്റർ. ഇതും അതിമനോഹരം തന്നെ, കണ്ടാലൊരു രാജകൊട്ടാരം മാതിരിയുണ്ട്.
മക്ക മസ്ജിദിൻ്റെ അകത്തു നിന്നുള്ള ദൃശ്യമാണിത്. ഇവിടെ ഇരിക്കുമ്പോൾ, ഈ മക്ക മസ്ജിദിൻ്റെ സ്റ്റെപ്പിലിരിക്കുമ്പം ചാർമിനാറിൻ്റെ ദൃശ്യമാണ് ഇത് കാണുന്നത്. ബാങ്ക് വിളി കഴിഞ്ഞ ഉടൻ തന്നെ ചായക്കാരൻ വന്നു ഇറാനി ചായയുമായി. ഇതാണ് ഇറാനി ചായ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചായയിലും വ്യത്യസ്തമായ ഒരു ചായയാണ്. നല്ല ടേസ്റ്റായ കുടിക്കാൻ. അപ്പോൾ ഞാനും വാങ്ങിയ ഒരു പത്ത് രൂപയ്ക്ക് ചായ. പത്ത് രൂപ എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റി വളരെ കുറവാണ്, ഒരു ഇരുപത് എം എൽ പോലും ഇല്ല. പക്ഷേങ്കിൽ ചായ കുടിക്കാൻ നല്ല ടേസ്റ്റി ചായ ആയിരുന്നു, നല്ല ചായ. മക്ക മസ്ജിദിൻ്റെ സ്റ്റെപ്പ് പടിയിലിരുന്ന് ചാർമിനാർ നോക്കി ഒരു ചായ കുടിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവിസ്മരണീയമായ മുഹൂർത്തമാണ്. ഇങ്ങനെ ഹൈദരാബാദിലെ മക്ക മസ്ജിദിൻ്റെ മുന്നിൽ ഇരുന്ന് ചാർമിനാർ നോക്കി ഒരു ചായ കുടിക്കുന്നൊരു അനുഭവം എന്നെ വല്ലാതെ ആഹ്ലാദഭരിതനാക്കി. അതിമനോഹരമായ വേറൊരു കാഴ്ച കണ്ടു. കുറേ പ്രാവുകൾ കൂട്ടത്തോടെ വന്നു. ആ പ്രാവുകളെ അവിടുന്ന് പറത്താൻ വേണ്ടി കുട്ടികളുടെ ബഹളമാണ്. പ്രാവുകൾ പറത്തും തോറും പ്രാവുകൾ പിന്നെയും പിന്നെയും അവിടെ വന്ന് ധാന്യങ്ങൾ കൊത്തിപ്പെറുക്കുന്നതായി കാണുന്നു. മനോഹരമായ ഒരു കാഴ്ച. റോഡിൽ നിന്നും മക്ക മസ്ജിദിലേക്കുള്ള പ്രവേശന കവാടമാണ്. വലിയൊരു മരത്തിൻ്റെ വാതിലാണ്, വലിയ വാതിലാണ്. റോഡിൽ ഇറങ്ങിയ ഉടൻ തന്നെ നമുക്ക് വലതുവശത്തായിട്ട് ചാർമിനാർ ദൂരെ കാണാം.
മക്കാ മസ്ജിദിൽ നിന്ന് ഇറങ്ങി നമ്മൾ ലാൽ ബസാറിൽ ഇറങ്ങി ലാൽ ബസാറിൽ നിന്ന് പിന്നെയും ചാർമിനാറിൻ്റെ ഓരത്തേക്ക് പോവുകയാണ്. തെരുവെല്ലാം സജീവമായി അതിഗംഭീരമായ കച്ചവടങ്ങളാണ് നടക്കുന്നത്. തെരുവ് ഓരത്തുള്ള എല്ലാ കടകളും ലൈറ്റെല്ലാം ഓൺ ചെയ്ത് അതിമനോഹരമായി വെട്ടിത്തിളങ്ങുന്ന കടകളായി മാറി. സന്ധ്യ ആവുന്നതോടുകൂടി തിരക്കും ജനങ്ങളുടെ തിരക്കും കൂടി കൂടി വരികയാണ്. കച്ചവടം തകൃതിയായി നടക്കുകയാണ്. അതിമനോഹരമായ കാഴ്ച തന്നെയാണിത്. എന്നിരുന്നാലും ചാർമിനാറിൻ്റെ പരിസരം ഇങ്ങനെ കച്ചവട കേന്ദ്രമാക്കുന്നതിൽ എനിക്ക് തൃപ്തിയില്ല. ചാർമിനാറിൻ്റെ തൊട്ടു താഴെയായി ചെരുപ്പ് കച്ചവടം ചെയ്യുന്ന ഒരു കടയാണ് നമ്മൾ കാണുന്നത്. അതുകൂടാതെ കമ്മൽ, വള, മാല എല്ലാം വിൽക്കുന്ന കച്ചവടങ്ങളും ഇതിനോട് ഇതിൻ്റെ താഴെ തന്നെ ആയിട്ടാണുള്ളത്. ഈ ചാർമിനാറിൻ്റെ താഴെ തന്നെ നടക്കാൻ പോലും സ്ഥലമില്ലാതെ കച്ചവട തെരുവ് കച്ചവടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ പ്രദേശം മുഴുവൻ. ചാർമിനാറിൻ്റെ പരിസരം മുഴുവൻ തെരുവ് കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിട്ടാണുള്ളത്. പരിസരം മുഴുവൻ കച്ചവടമാണ്. ചാർമിനാറിൻ്റെ ചുറ്റുമതിൽ മാതിരിയുള്ള ചെറിയ കമ്പിവേലി, അതിന് മൊ അതിന് മുകളിൽ മൊത്തം പരവതാനി മാതിരി വിരിച്ചിട്ട് ബിസിനസ് കച്ചവടം ചെയ്യുകയാണ്. ചുറ്റിനും ചെരുപ്പിൻ്റെ കച്ചവടം, പരവതാനിയുടെ കച്ചവടം, കമ്പിളിൻ്റെ കച്ചവടം, കുപ്പിവള, മാല, പല പല തരം കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിട്ടാണുള്ളത്. ചാർമിനാറിൻ്റെ മനോഹാരിത തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള കച്ചവടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ചരിത്ര സ്മാരകം എത്ര ആണ്ട് അലങ്കോലപ്പെടുത്താൻ കഴിയുമോ അത്രമാത്രം ചെയ്തിരിക്കുന്നു. നമ്മളെ നാട്ടിൽ ഇതെല്ലാം നടക്കും അല്ലേ? അതേസമയം യൂറോപ്യൻ കൺട്രിയിലാണെങ്കിൽ ഇത് എത്രമാത്രം പരിപാലിക്കപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കുമായിരുന്നു. ചരിത്ര പ്രാധാന്യമുള്ള ഈ മനോഹരമായ നിർമ്മിതി സ്മാരകം, ഇതിനെ ഈ രീതിയിലാണോ നമ്മൾ സംരക്ഷിക്കേണ്ടത്? സമയം വൈകുന്നേരം ആറ് മണി കഴിഞ്ഞു. തെരുവ് കച്ചവടമെല്ലാം ഉണർന്നു. എല്ലാവരും അവരവരുടെ കച്ചവട സാമഗ്രികളുമായി തെരുവ് റോഡിലിറങ്ങിയിട്ടാണുള്ളത്. റോഡ് മുഴുവൻ ബ്ലോക്കാണ്. റോഡിൽ നടക്കാൻ പോലും ബുദ്ധിമുട്ടായ സ്ഥിതിയിലാണ് ഈ കച്ചവടങ്ങളെല്ലാം അരങ്ങേറുന്നത്. ഈ സ്മാരകത്തിന് കൊടുക്കേണ്ട പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല എന്നതാണ് വസ്തുത. ചുറ്റിനും കച്ചവടമാണ്, കുപ്പിവളകളും. കച്ചവടം ചെയ്യുന്നതിനെ അല്ല നമ്മൾ പറയുന്നത്, കുറച്ച് ഒരു നിശ്ചിത അകലം പാലിച്ചെങ്കിലും കച്ചവടം ചെയ്യണമായിരുന്നു. അല്ലാതെ ചാർമിനാറിൻ്റെ അടിയിൽ തന്നെ ഇരുന്ന് കച്ചവടം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു സുഖമുള്ള കാര്യമല്ല. ചാർമിനാറിൻ്റെ ഒരു ഭാഗത്തായി ഒരു ക്ഷേത്രമുണ്ട്, ഭാഗ്യലക്ഷ്മി ടെമ്പിൾ. ദീപാവലി ആഘോഷം നടക്കുന്നതിനാൽ ക്ഷേത്രം അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പിടി ഭക്തരും അവിടെ തൊഴാനായിട്ട് നിൽക്കുന്നുണ്ട്. ചാർമിനാറിൻ്റെ നാല് കാലുള്ളതിൽ ഒരു കാലിൻ്റെ ഒരു വശത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഈ ക്ഷേത്രം അലങ്കരിച്ചത് കൊണ്ടാണ് ഇത്ര വലുത വലുപ്പമായിട്ട് തോന്നുന്നത്. ഇത്ര വലുപ്പമൊന്നുമില്ല, ചെറിയൊരു ക്ഷേത്രമാണ്. പക്ഷേ എങ്കിൽ ദീപാവലിയുടെ ആഘോഷമായി വലിയ തോതിലുള്ള ഒരു അലങ്കാരം ഈ ക്ഷേത്രത്തിൽ നടന്നിട്ടുണ്ട്. അതിനാലാണ് ഈ ക്ഷേത്രം ഇത്ര വലുപ്പമായിട്ട് നമുക്കിപ്പോൾ കാണപ്പെടുന്നത്. ദേവിയെ തൊഴാനായി ഭാര്യയും അവിടെ പ്രവേശിച്ചിട്ടുണ്ട്.
രാത്രിയിൽ ലൈറ്റിന്റെ ശോഭയിൽ വെട്ടിത്തിളങ്ങുന്ന ചാർമിനാർ കാണാൻ അതിസുന്ദരമാണ്. അതിമനോഹരമായ ദൃശ്യം. അതും കൂടി ആസ്വദിച്ചു നമ്മൾ രാത്രിയും പകലും ചാർമിനാറിനെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് യാത്ര തിരിക്കാറായി. രാത്രിയിൽ വൈദ്യുതി ലൈറ്റിന്റെ പ്രഭയിൽ അതിമനോഹരമായി വെട്ടിത്തിളങ്ങുന്ന ചാർമിനാറിന്റെ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിച്ച് പൂർണ്ണ തൃപ്തിയോടെ നമ്മൾ മടങ്ങുകയായി. ചാർമിനാർ പരിസരത്ത് നിന്ന് നമ്മൾ മടങ്ങുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.